നമസ്കാരം. ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ പണമായിട്ട് ഒരാൾക്ക് കടം കൊടുത്തിട്ട് അല്ലെങ്കിൽ ലോൺ കൊടുത്തിട്ട് തിരിച്ച് കിട്ടുവാനായിട്ട് ചെക്ക് വാങ്ങുകയും ആ ചെക്ക് ബൗൺസ് ആവുകയും ചെയ്ത കേസുകളിലുള്ള ഒരു വീഡിയോ ഇന്നലെ ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് തോന്നുന്നു കേരളത്തിൽ കടം കൊടുത്തവരാണ് കൂടുതൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുവേണ്ടിയുള്ള കോളുകളാണ് വരുന്നത്. പലരും പല രീതിയിലുള്ള സംശയങ്ങളാണ്. എനിക്ക് തോന്നുന്നത് കൂടുതലും ഈ പലിശയ്ക്ക് കൊടുത്ത ആൾക്കാരാണെന്ന് തോന്നുന്നു. നമ്മുടെ കേരളത്തിലൊരു ചെറിയ ഇടവരുമാന മാർഗമാണ് കയ്യിലുള്ള കാശ് പണമായിട്ട് കൊടുത്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു ചെറിയ ബിസിനസ്സായിട്ട് ചെയ്യുക. മിക്കവാറും മൂന്ന് രൂപ പലിശയൊക്കെ ആയിരിക്കും, അഞ്ചും പത്തും മേടിക്കുന്ന വലിയ ബ്ലേഡ് കമ്പനിക്കാരൊക്കെ ഉണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള കളികളൊക്കെ നിൽക്കുകയാണ്. ഏറ്റവും സന്തോഷം പണമായിട്ട് കാശ് വാങ്ങിയ ആൾക്കാരാണ്, ഇനിയിപ്പോൾ തിരിച്ചു കൊടുക്കണ്ടല്ലോ എന്ന ചിന്തയാണ്. പക്ഷേ ഒരു അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ സഹായിച്ചവരെ നിങ്ങൾ തിരിച്ചു കൊടുക്കണം. എത്രയോ നിങ്ങളൊരു അത്യാവശ്യ കേസിന് വേണ്ടിയാണ് പല ആൾക്കാരും നിങ്ങൾക്ക് കടം തന്നത്. അവരെ വലിപ്പിച്ചുകൊണ്ട് ആ കാശ് സ്വന്തമാക്കുന്നത് ഉളുപ്പില്ലാത്ത നാണമില്ലാത്തവരുടെ അവസ്ഥയാണ്. പിന്നെ രണ്ട്, വലിയ പലിശയ്ക്കൊക്കെയാണ് നിങ്ങൾക്ക് കാശ് തന്നേക്കുന്നതെങ്കിൽ അതിന് പകരം തിരിച്ചു കൊടുത്തെങ്കിൽ അത് നൈസായിട്ട് ഒഴിവാക്കിയേക്കാം.
Out of Court, the Legal Counseling Center, Cochin.
Okay, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേയേറെ സംശയങ്ങൾ, ചില സംശയങ്ങൾ പെട്ടെന്ന് അങ്ങ് തീർക്കാൻ വേണ്ടിയാണ്. ആദ്യത്തെ ഒരു സംശയം ഒരു ഷിബു ഫിലിപ്പ് ചോദിച്ചിരിക്കുകയാണ്, മുൻകാല പ്രാബല്യമില്ല എന്ന് കേട്ടല്ലോ. തീർച്ചയായിട്ടും ഈ കേസിൽ മുൻകാല പ്രാബല്യമില്ല. നിലവിൽ കോടതികളിൽ കേസ് കടന്നുകൊണ്ടിരിക്കുന്ന കേ മാറ്ററുകൾക്ക് ഇത് ബാധകമല്ല. എന്നാൽ നമ്മൾ പണം കടുത്തിട്ടുണ്ട്, ഇതുവരെ കേസ് കൊടുത്തിട്ടില്ല, ഇപ്പോഴാണ് ചെക്ക് കൊണ്ടുപോയി നമ്മൾ ബാങ്കിലിട്ടതും അത് ബൗൺസ് ആയതും. ഇനി കേസുമായിട്ട് ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും എത്ര വർഷം മുമ്പ് കൊടുത്ത പണമായാലും കേസ് കൊടുക്കുന്ന ഇപ്പോഴായിക്കല്ലാൽ അതിന് പ്രാബല്യമുണ്ട് എന്ന് ഓർത്തിരിക്കുക. അടുത്തത്, കടം കൊടുത്തത് ജി പേ വഴിയാണെങ്കിലോ? തീർച്ചയായിട്ടും ജി പേ എന്ന് പറയുന്നത് ഒരു അക്കൗണ്ട് ത്രൂ തന്നെയാണ്. കാരണം ഒരു അക്കൗണ്ടിൽ നിന്നാണ് മറ്റൊരു അക്കൗണ്ടിലേക്ക് പണം പോകുന്നത്. ജി പേ ഒരു മീഡിയേറ്റർ മാത്രമാണ്. അപ്പം ജി പേ വഴി എത്ര കാശ് കടം കൊടുത്താലും ഓക്കെയാണ്. പക്ഷേ ജി പേ വഴി ഒരുപാട് കാശ് കൊടുക്കാൻ പറ്റില്ലല്ലോ. ഓക്കെ, അത് കിട്ടിയെന്ന് മനസ്സിലാക്കുന്നു. ഇനി സുപ്രധാനമായ മറ്റൊരു ചോദ്യം ഒരാൾ ചോദിച്ചിരിക്കുന്നത്, ജോസഫ് വി എം ചോദിച്ചിരിക്കുകയാണ്, ഒരു വസ്തുവിന് എഗ്രിമെന്റ് സമയത്ത് കൊടുക്കുന്ന പണത്തിനും ഇത് ബാധകമാണ്? തീർച്ചയായിട്ടും നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വസ്തു വാങ്ങുവാനായിട്ട് എഗ്രിമെന്റ് സമയത്ത് പണം കൊടുക്കുമ്പോൾ അത് ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിലാണ് നിങ്ങൾ അഡ്വാൻസ് ആയിട്ട് കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് ബാങ്ക് ത്രൂ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. I T act ബാധകമാണ് എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. അത്തരത്തിലുള്ള കേസുകളിൽ നിങ്ങൾ കോടതിയിലേക്ക് നീങ്ങുമ്പോൾ കോടതി ചോദിക്കാൻ സാധ്യതയുണ്ട് എങ്ങനെയാണ് പണം കൊടുത്തേക്കുന്നത്. അപ്പം ഈ ഒരു കേസിൽ മാത്രമല്ല, മറ്റൊരു കേസിൽ വന്നേക്കുന്ന ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റെന്റ് തിരിച്ചു കിട്ടുക, റെന്റ് വാങ്ങുവാനായിട്ടുള്ള ആ ചെക്ക് തന്നേക്കാണ്. അതായത് വാടകക്കാരൻ ചെക്കാണ് തിരിച്ചു തന്നിരിക്കുന്നത്. ഈ കേസിൽ പ്രശ്നമില്ല, കാരണം റെന്റൽ എഗ്രിമെന്റ് ഉള്ളതാണ്. നിങ്ങൾ കടം കൊടുത്ത കാശല്ല, നിങ്ങൾക്ക് തരാനുള്ള റെന്റിന് പകരമായിട്ടാണ് ആ ചെക്ക് തന്നേക്കുന്നത്. അത് ഡിസ്ഓർഡർ ആയി കഴിഞ്ഞാൽ അത് ഏത് തുകയ്ക്കുള്ളതായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോടതിയിൽ പോകാവുന്നതാണ്. പിന്നെ പുതിയ നിയമമൊക്കെ അറിയാലോ, അൻപതിനായിരം രൂപയ്ക്ക് മുകളിലാണ് നിങ്ങൾ റെന്റ് മേടിക്കുന്നതെങ്കിൽ അതിന് ടി ഡി എസ് ഒക്കെ പിടിച്ചിട്ട് വാടകക്കാരൻ അടയ്ക്കണമെന്ന് നിയമമൊക്കെ ഉണ്ട്. ഇപ്പം അമ്പത്, നേരത്തെ ഇരുപതായിരം, ഇപ്പം അമ്പതാക്കിയിട്ടുണ്ട്, അതും ഓർത്തിരിക്കുക. അല്ല, അവർ ഒരു ലക്ഷം രൂപ കൊടുത്തിട്ട് അഞ്ച് ചെക്ക് ലീഫ് വാങ്ങി ഓരോന്നിലും ഇരുപതിനായിരം എഴുതി കൊടുത്താൽ പോരെ? എടാ പഹയാ ബുദ്ധിമാനേ, നമ്മുടെ മലയാളികളല്ലേ, ഇതൊക്കെ രസമുള്ള ചോദ്യമാണ്.
എല്ലാത്തിനും ലൂപ്പ് ഹോൾസ് ഉണ്ടല്ലോ. തീർച്ചയായിട്ടും അത് അങ്ങനെയുള്ള ബുദ്ധിമാർ ചെയ്യാം. നിങ്ങൾ ഒരു ലക്ഷം രൂപ കാശായിട്ട് കൊടുത്തിട്ട് അഞ്ച് ചെക്ക് മേടിച്ചിട്ട് അഞ്ചായിട്ട് കൊടുത്താലും മതി. പക്ഷേ ആലോചിക്കണം, ഇപ്പോൾ പഴയ കണക്ക് ചെക്കേഴ്സിനൊക്കെ കോടതി ചെന്ന് കഴിഞ്ഞാൽ ആദ്യം കാശൊക്കെ കെട്ടിവെക്കണം. അത് കാശ് കൊടുത്തയാളാണ് കെട്ടിവെക്കേണ്ടത്, വാങ്ങുന്നയാളല്ല. അതായത് നിങ്ങൾ നന്നായിട്ട് പറ്റിക്കാൻ കഴിയുന്ന ഒരുത്തൻ നിങ്ങളെ കാശ് വലിപ്പിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ കിട്ടാൻ വലിയ പാടാണ്. കാരണം ഞാൻ അത്ര കേസിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അൻപത് ലക്ഷം രൂപ പറ്റിച്ചുകൊണ്ട് പോയ ആൾക്കെതിരെ അറസ്റ്റ് വാറണ്ടായിട്ട് പോലും ആളിനെ കിട്ടിയിട്ടില്ല. കാരണം ഇത് ഒഫൻസ് അഗൻസ്റ്റ് സ്റ്റേറ്റ് അല്ല, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള എക്കണോമിക്കൽ ഒഫൻസ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ സിസ്റ്റം അതിൽ ഇടപെടുന്നതിന് കുറച്ച് ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട്. പോലീസ് സ്റ്റേഷനിലൊന്നും പോയാൽ ഇതിനൊരു ഫലം കിട്ടില്ല. എന്തായാലും ഇത് രസമുള്ള ഒരു ചോദ്യമായിരുന്നു. ഇത് എപ്പോൾ മുതലാണ് ഈ നിയമം ഭേദഗതി വന്നിരിക്കുന്നത്? ഭേദഗതി അല്ല, ഇത് കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷമുള്ള ഹൈക്കോടതിയുടെ ഒരു സുപ്രധാനമായ പി വി കുഞ്ഞികൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള ജസ്റ്റിസിന്റെ ഒരു ഓർഡറാണ്. ഇരുപതിനായിരത്തി രൂപയ്ക്ക് മുകളിൽ പണമായിട്ടാണ് നിങ്ങൾ ഒരാൾക്ക് കടം കൊടുക്കുന്നതെങ്കിൽ അത് തിരിച്ചു കിട്ടുവാനായിട്ട് നിങ്ങൾ ഒരു ചെക്ക് മേടിച്ചിട്ട് ചെക്ക് ബാങ്കിൽ നിക്ഷേപിച്ചു, അതിൽ പണം കിട്ടിയില്ല, അങ്ങനെ വൺ തേർട്ടി എയ്റ്റ് പ്രകാരം കേസ് കൊടുക്കുമ്പോൾ അത് കോടതി ചോദിക്കും അതെങ്ങനെയാണ് ആ ബാങ്ക് ട്രാൻസാക്ഷൻ നടത്തിക്കുന്നത്. കാരണം I T ആക്ടിൽ ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ പണമായിട്ട് കൊടുക്കാനുള്ള പ്രൊവിഷൻ ഇല്ല. ഇക്കാര്യത്തിൽ മാത്രമല്ല, പ്രോപ്പർട്ടി മേടിക്കുമ്പോഴുമെല്ലാം ഇത് ഓർത്തിരിക്കുക. എൻ്റെ ചെക്ക് ഉപയോഗിച്ച് പൈസ കൊടുത്തിട്ടുണ്ടാകില്ലോ, എന്താണ് ചെയ്യാൻ പറ്റുക? നിങ്ങളുടെ ചെക്ക് ഉപയോഗിച്ചിട്ടില്ല കൊടുത്തെങ്കിൽ ആരാണോ ചെക്ക് കൊടുത്തത് അയാൾക്കെതിരെ കേസ് വരും എന്ന് ഓർത്തിരിക്കുക. ഒരുപാട് പേര് എഴുതിയിട്ടുണ്ട് ഈ പത്ത് ചെക്ക് കൊടുത്തിട്ട് ഇരുപതിനായിരം രൂപ വെച്ച് മേടിക്കുന്നത്. ബുദ്ധിമാന്മാരാണ് മലയാളികളല്ലേ, ലൂപ്പ് ഹോൾസുകൾ കണ്ടുപിടിക്കാൻ പറ്റും. നമ്മുടെ ഇന്ത്യൻ ലോയെ കുറിച്ചിട്ട് പറയുന്ന സുപ്രധാനമായ ഒരു കാര്യം അതാണ്. ഇന്ത്യൻ ലോ എന്ന് പറയുന്നത് വലിയൊരു ഗേറ്റാണ്, ഒരുപാട് പൊക്കമുള്ള വണ്ണമുള്ളൊരു ഗേറ്റാണ്. പക്ഷേ നേരെ പോകുന്നവൻ അവിടെ ഇടിച്ചു നിൽക്കും. പക്ഷേ നമ്മുടെ ഇന്ത്യൻ ലോയ്ക്ക് വാളുകളില്ല എന്ന് പറയുന്നത്, അതായത് മതിലുകളില്ല. വളഞ്ഞ വഴിക്ക് പോകുന്നവനൊക്കെ രക്ഷപ്പെടും. അങ്ങനെ മലയാളികളുടെ കൂട്ടത്തിൽ അതിനുള്ള ബുദ്ധിയും കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ വണ്ടി അടവിന് എടുത്ത ചെക്ക് വാങ്ങില്ല, അതിൻ്റെ റൂൾസ് എങ്ങനെയാണ്? വണ്ടി അടവിന് കൊടുക്കുന്ന അവർ മേടിച്ചു വെക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു അടവ് മുടങ്ങിക്കഴിഞ്ഞാൽ അതിന് പകരം ഇടുവാൻ വേണ്ടിയാണ് അവരത് ചെയ്തു വെക്കുന്നത്. അത് അവരുടെ ഒരു ബുദ്ധിയാണ്, ബൗൺസ് ആക്കാൻ വേണ്ടിയുള്ളത്. ഓക്കെ, ഇത് കണ്ടീഷണൽ ഓർഡർ അല്ലേ, മുൻ പ്രാബല്യം ഈ വിധിക്കില്ല എന്ന് പ്രത്യേകം പറയുന്നുള്ളൂ. തീർച്ചയായിട്ടും ഇതൊരു കണ്ടീഷണൽ ഓർഡറാണ്, മുൻകാല പ്രാബല്യമില്ല. എല്ലാം കൂടെ വിളിച്ചു പറയാനുള്ള സമയം എനിക്കില്ലല്ലോ സുഹൃത്തെ. അപ്പൊ എല്ലാം കൂടെ പറയുവാനായിട്ട് ഞാൻ കോടതിയുടെ വക്താവൊന്നുമല്ല, ഞാൻ നിങ്ങളെ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നത് മാത്രമാണ്. നിലവിൽ കോടതിയിലുള്ള കേസുകളോ? തീർച്ചയായിട്ടും നിലവിൽ കോടതിയിലുള്ള കേസുകൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, അത് അങ്ങനെ തന്നെ നടക്കട്ടെ. നിലവിലുള്ള കേസ് എന്ത് ചെയ്യും? നേരത്തെ പറഞ്ഞു, നിലവിലുള്ള കേസുകൾക്കൊന്നും ഇത് ബാധകമല്ല, മുൻകാല റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഇല്ല ഈ ഒരു വിധിക്ക്. പുതിയ കേസിൽ കൊടുക്കുമ്പോഴുള്ള കാര്യമാണ് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓക്കെ, എന്തായാലും ചെക്ക് കേസുകൾ കേരളത്തിൽ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ചെക്കുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. കാരണം എല്ലാ സംശയങ്ങൾക്കും മറുപടി പറയുവാൻ എനിക്ക് പറ്റില്ല. കാരണം വെച്ചാൽ ഞാൻ ഈ ഫോൺ വെച്ചിരിക്കുന്ന എൻ്റെ ഓഫീസ് ആവശ്യങ്ങൾക്കാണ്. ഞാൻ അതിനകത്തൊരു എന്തെങ്കിലും സംശയങ്ങളോട് ചോദിക്കാൻ വേണ്ടിയാണ് വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി ആൾക്കാർ വെറുതെ വിളിച്ചുകൊണ്ട് സംശയം ചോദിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ചോദിക്കുമ്പോൾ നിങ്ങളുടെ സംശയം തീരും, പക്ഷേ എൻ്റെ കുടുംബം പട്ടിണിയാവുമെന്ന് ഓർക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാര്യകാരണമായ കാര്യങ്ങളുണ്ടെങ്കിൽ അതുമായി നമുക്ക് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ അപ്പോയിൻമെന്റ് എന്നൊക്കെ പറഞ്ഞ് വെച്ചിരിക്കുന്നത്. അല്ലാണ്ട് വെറുതെ വിളിച്ചിട്ട് വക്കീലേ സുഖമാണോ, ഒരു ചെറിയ കാര്യം ചോദിക്കാനുണ്ട്, എനിക്ക് വേണ്ടിയല്ല, എൻ്റെ അപ്പുറത്തെ വീട്ടിലെ ആൾക്കാർ അങ്ങനെ ചോദിക്കുമ്പോൾ എനിക്കത് മറുപടി പറയാൻ പറ്റില്ല, ക്ഷമിക്കുക. അപ്പോൾ സംശയങ്ങൾ നമുക്ക് കമന്റ് ബോക്സിൽ കൂടെ സംസാരിക്കാന്നേ. Okay, thank you.
Out of Court. The Legal Counseling Center, Cochin.
Legal awareness make you more power.